ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത നമുക്ക് അറിയാൻ കഴിയുകയാണ്. കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിലൂടെയാണ് ഞാനിത് കണ്ടത്. അതായത് വേറൊന്നുമല്ല, ഈ ഷിരൂരിലുണ്ടായ, അതായത് കർണാടക ഷിരൂരിലുണ്ടായ ഒരു മണ്ണിടിച്ചിലിന്റെ സമയത്ത് അവിടെ ഒരു ആള് ആ ഒരു പുഴയുടെ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അപകടം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം കണ്ടിരുന്നു. അയാളുടെ പേര് എന്ന് പറയുന്നത് നാഗേഷ് ഗൗഡ എന്നാണ് അയാളുടെ പേര്. അപ്പൊ അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം തന്നെ ഈ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാവുമ്പത്തേക്കിനും കുറെ അധികം മണ്ണുകൾ ആദ്യം തന്നെ ആ ഒരു ചായക്കടയുണ്ട്, അതായത് ആ ഒരു ലക്ഷ്മണന്റെ ധാബ എന്ന് പറയുന്ന ആ ഒരു ചായക്കടയിലേക്ക് ആദ്യം കുറേയധികം മണ്ണുകൾ വന്ന് വീഴുന്നു. എന്നിട്ട് ആ ഒരു ചായക്കട പുഴയിലേക്ക് പതിക്കുന്നു. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ അർജുന്റെ ആ ഒരു ലോറിയും ഉണ്ടായിരുന്നു. അതും അതിന്റെ പിന്നാലെ തന്നെ ആ ഒരു അങ്ങോട്ട് പതിക്കുന്നു. അപ്പൊ അതിനുശേഷം അവിടെ ഒരു ഇലക്ട്രിക് ലൈൻ ഉണ്ട്, ഹൈ ടെൻഷൻ ഇലക്ട്രിക് ലൈൻ ഉണ്ടായിരുന്നു. ഇത് പൊട്ടി നേരെ ആ ഒരു പുഴയിലേക്ക് വീഴാണ്. ഇത് പുഴയിലേക്ക് വീണ ഉടനെ ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദം ഉണ്ടാവുകയും ഈ പെട്ടെന്ന് തന്നെ എന്തോ വെള്ളം ഇങ്ങനെ എരച്ചു കയറി. കാരണം ഹൈ ടെൻഷൻ ഇതാണ്, ഈ ലൈനാണ് പൊട്ടി വെള്ളത്തിലേക്ക് വീണത്. അപ്പൊ അതിനുശേഷം ഭയങ്കരമായിട്ടുള്ളൊരു ശബ്ദം ഉണ്ടായി, കുറേയധികം മീനുകളൊക്കെ ചത്തുപൊങ്ങി അപ്പൊ തന്നെ. അപ്പൊ ഇനിയിപ്പോ ആ ഒരു ലൈൻ പൊട്ടി വീണപ്പോഴത്തേക്കും ഉള്ള ആ ഒരു സൗണ്ട് ആണോ എന്നറിയില്ല. ഇന്നലെയൊക്കെ നമ്മൾ പല വീഡിയോയിലും കണ്ടിരുന്നു, എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദം കേട്ടിരുന്നു. അപ്പൊ മിക്കവരും പറഞ്ഞു അത് എൽ പി ജി ആ ഒരു ടാങ്കർ പൊട്ടിത്തെറിച്ചതാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഒരു പക്ഷേ ഈ ഒരു ലൈൻ കമ്പി പൊട്ടി വെള്ളത്തിലേക്ക് വീണപ്പോ ഉണ്ടായ ഒരു സൗണ്ട് ആയിരിക്കണം. അപ്പൊ ഇയാൾ കണ്ടു നിന്ന് അയാൾ പറയുന്നുണ്ട്, ഈ ഒരു ലൈൻ അതിലേക്ക് പൊട്ടി വീഴുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ടുള്ള ഒരു ഒച്ച കേട്ടു. അതുപോലെ തന്നെ വെള്ളമൊക്കെ ഇങ്ങനെ ഭയങ്കര രീതിയിൽ കുത്തിയൊലിച്ച് ഒഴുകി. അതിനുശേഷം കുറേയധികം ഈ മണ്ണ് മണ്ണ് ഇടിഞ്ഞു വീഴുന്നതോടൊപ്പം തന്നെ പാറകളും വീണിരുന്നു. ഇതെല്ലാം പൊട്ടിത്തെറിച്ച് അവിടെ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ തെറിച്ചു. അവര് നമ്മൾ കണ്ടാണ് അവിടെ അടുത്തുള്ള വീടുകളൊക്കെ ഭയങ്കരമായിട്ട് തകർന്നിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അപ്പൊ എന്തായാലും ഇപ്പോഴാണ് ഓരോരുത്തരും കണ്ട കാര്യങ്ങൾ വന്ന് വെളി വെളിപ്പെടുത്തുന്നത്. ഇതൊക്കെ ആ ഒരു അപകടം നടന്ന ആ ഒരു സമയത്തൊക്കെ ഈ കണ്ട കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരത്തെ അർജുനെ രക്ഷിക്കാനായേനെ. ഇപ്പൊ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കർണാടക സർക്കാർ, അതായത് അവിടുത്തെ അധികൃതരുടെ ഏറ്റവും വലിയൊരു ഫോൾട്ട് തന്നെയാണ് ഇന്നിപ്പോ ഈ ഒരു തെരച്ചിൽ ഇത്രയും പത്താം ദിവസത്തിലേക്ക്, നാളെ ആകുമ്പോ പത്താം ദിവസമാണ്, പത്താം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഒരു പക്ഷെ അവിടെയുള്ള ആ ഒരു അവിടുത്തെ അധികൃതര് നല്ല രീതിയിൽ ഒരു തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷെ അന്ന് തന്നെ അല്ലെങ്കിൽ രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ അർജുനെ കണ്ടെത്താനായേനെ. ഇതിപ്പോ പത്താം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അർജുനെ ഏത് രീതിയിലാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നാളെയാണ് എല്ലാത്തിന്റെയും അവസാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ നാഗേഷ് ഗൗഡ എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഈ അർജുന്റെ ആ ഒരു വണ്ടി നിരങ്ങി നിരങ്ങി ആ ഒരു പുഴയിലേക്ക്, ഗംഗാവലി പുഴയിലേക്ക് വീഴുന്നതും അദ്ദേഹം കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വെളിപ്പെടുത്തലൊക്കെ അന്നേ തന്നെ ഓരോരുത്തർ കണ്ട കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര വേഗം അദ്ദേഹത്തെ രക്ഷിക്കാനായേനെ. അതുപോലെ തന്നെ ഈ ഒരു അപകടത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു. അതില് ഒരു ഉദാഹരണമാണ് ഇന്നലെ ഒരു സ്ത്രീയുടെ ഒരു മൃതദേഹം കണ്ടു കിട്ടി. അപ്പൊ ഇനിയും ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിലാണ് ഒരാളാണ് നമ്മുടെ അർജുൻ. അർജുനെ ഏത് രീതിയിലാണ് ഇനി നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും നമ്മളുടെയൊക്കെ പ്രതീക്ഷ എന്താ പറയാ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസമായി, ഇത്രയും ദിവസം ഒരിക്കലും ഒരാൾക്ക് മണ്ണിനടിയിലായാലോ വെള്ളത്തിലോ സർവൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഒരു ദുരന്തം തന്നെയാണ് സംഭവിച്ചത്. ആ ഒരു ദുരന്ത വാർത്ത തന്നെയായിരിക്കും നമ്മളെ എല്ലാവരെയും തേടി നാളെ എത്താൻ പോകുന്നത്. ഇനി ഒരു അത്ഭുതം സംഭവിക്കട്ടെ, ഒരു തരി ജീവനെങ്കിലും അർജുന് ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അത് ആ ഒരു തരി ജീവനാണെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാണ്. കാരണം ആ ഒരു കുടുംബത്തിന് വേണ്ടി ഈ കേരളക്കര മൊത്തം കാത്തിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥനയോടെയൊക്കെ കാത്തിരിക്കുകയായിരുന്നു അർജുൻ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, അർജുനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കുട്ടി, ആ കുട്ടിയുടെ ഒരു സ്കൂൾ ഡയറിയിൽ എഴുതിയിരിക്കുന്ന ചില വാക്കുകൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ആ ഒരു കുട്ടി പറയുന്ന ഇങ്ങനെയാണ്: ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ ഭയങ്കരമായിട്ടൊരു സങ്കട വാർത്തയുണ്ട്. അതായത് വേറൊന്നുമല്ല, അർജുൻ എന്ന് പറയുന്ന ഒരു ആള് കർണാടകയിലേക്ക് ഡ്രൈവർ ലോഡും കൊണ്ട് പോയി ഒരു ദുരന്തത്തിൽ മണ്ണിനടിയിൽ പെട്ടു. അപ്പൊ എൻ്റെ അച്ഛനും ഒരു ഡ്രൈവറാണ്. അപ്പോ ഈ ഡ്രൈവർമാരെ എല്ലാം ദൈവം രക്ഷിക്കട്ടെ എന്നുള്ളൊരു ഒരു കുഞ്ഞു മോൻ അവന്റെ ഡയറിയിൽ അവൻ കുറിച്ചിരിക്കുന്ന ഒരു വാക്ക്, അത് കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുന്റെ ഇപ്പോഴത്തെ ഈ ഒരു ദുരന്തം, അതൊരു ദുരന്തം അവിടെ സംഭവിച്ചു. പക്ഷെ അർജുനെ കണ്ടെത്താനാവാത്തത് ഈ കർണാടക സർക്കാരിനെ അല്ലെങ്കിൽ ആ ഒരു ഷിരൂരുണ്ടായ അന്നേരം അവിടെ ഉണ്ടായിരുന്ന ഒരു അധികൃതരുടെ ഒരു അലംഭാവം കൊണ്ട് തന്നെയല്ലേ അർജുനെ കണ്ടെത്താനാവാതിരുന്നത്. ഒരു പക്ഷെ അവരെ നല്ല രീതിയിൽ തെരച്ചിലും കാര്യങ്ങളൊക്കെ ഊർജിതമാക്കി അല്ലെങ്കിൽ വളരെ സീരിയസോടുകൂടി ഈ ഒരു വിഷയം കണ്ടെത്തി തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ഒരാപത്തും കൂടാതെ അർജുൻ അർജുന്റെ വീട്ടിൽ അവരുടെ കുടുംബത്തോടൊപ്പം ഉണ്ടായേനെ. ഇങ്ങനെ ഒരു നഷ്ടം ആ ഒരു കുടുംബത്തിന് സംഭവിക്കത്തില്ലായിരുന്നു. നമുക്കറിയാം, നമ്മളിനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു, പത്താം ദിവസമാണ്. ഇന്നെങ്കിലും അർജുനെ കണ്ടെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. കാരണം ഇന്ന് അർജുന്റെ ലോറി കണ്ടെത്തി, പക്ഷെ അത് അവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിച്ചില്ല. ആ ഒരു ദൗത്യം നാളത്തേക്ക് മാറ്റിവെച്ചു. ഓരോ ദിവസവും ആ മാറ്റി മാറ്റി വെച്ച് അവസാനം അത് പത്താം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് വലിയ പ്രതീക്ഷയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഒരിക്കൽ പോലും അർജുനെ കാണാത്ത നമുക്ക്, അതായത് ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് നമ്മൾ അർജുനെ അർജുന്റെ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പൊ മുതൽ നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ കണ്ടാണ് നമ്മളെല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും കാത്തിരുന്നതും എല്ലാം. അപ്പോ നമുക്ക് ഇത്രയും വിഷമം ഉണ്ടാവുമെങ്കിൽ അർജുന്റെ കുടുംബത്തിന്റെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് എന്താ പറയാ, അവരിപ്പോ അവരെല്ലാവരും തളർന്ന ഒരവസ്ഥയായിട്ടാണ്. കാരണം പല വാർത്തകളിലൂടെയും ഞാൻ കണ്ടു, കുഞ്ഞിലേ മുതൽ ആ ഒരു വീടിന്റെ പ്രാരാബ്ദങ്ങൾ തലയിൽ എടുത്തു വെച്ച ഒരു ആളാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രൈവർ പണി കൂടാതെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഈ ഒരു കർണാടകയ്ക്ക് ട്രിപ്പ് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തൊട്ടടുത്ത വീട്ടില് ഒരു പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അർജുൻ പറഞ്ഞു, ഞാൻ ഈ ഈ ട്രിപ്പ് കഴിഞ്ഞ് വന്നാൽ, അതായത് ഈ ലോഡും ഇതിന്റെ ഈ ഒരു പണി കഴിഞ്ഞു വന്നാൽ ഉടനെ തന്നെ പെയിന്റിങ് ചെയ്ത് തരാമെന്ന് ആ ഒരു വീട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് അർജുൻ പോയത്. പക്ഷെ ആ ഉറപ്പും എല്ലാം വെറുതെ ആയി, ഒരു നൊമ്പരമായി ഇപ്പോ നമ്മുടെ എല്ലാ മനസ്സിലും നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നാളെ നമുക്ക് ഉറപ്പിക്കാം എന്താണ് അർജുന് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് നാളെ എല്ലാവർക്കും അറിയാം. എന്തായാലും എന്ത് സംഭവിച്ചാലും അതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അല്ലെങ്കിൽ അതെല്ലാം ഉൾക്കൊള്ളാനുമുള്ള ആ ഒരു ഒരു കരുത്ത് ദൈവം ആ ഒരു കുടുംബത്തിനും ആ അർജുന്റെ ഭാര്യയ്ക്കും കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ.